ഹരി, ഈ കണ്ടന്റ് ഫാക്ടറി എന്തിനാ?
ആ
വാട്സാപ്പിലേ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ കണ്ടന്റ് ഫാക്ടറി പറഞ്ഞിട്ട്, അത് എന്തിനാ?
ആ ആ അങ്ങനെ ചോദിച്ചപ്പോ എന്താ?
കണ്ടന്റുകൾ ഇടാനല്ലേ അല്ലേ?
അതെ. ആ,
എന്നിട്ട് ഈ എന്തേലും ഇടണ്ടാ? അന്റെ ദോസ്ത് പ്രദീപേട്ടൻ എന്തേലും ഇടണ്ടാ?
അതൊരു ചോദ്യമാണത്.
ആ ആ എന്നിട്ട് എന്തിടാത്ത്?
ഞാനത് ആലോചിക്കാതിരുന്നിട്ടില്ല. അതാണ് ഞാൻ എന്താ ഇടാത്തത്. നിങ്ങളൊരു ഉത്തരവാദിത്തം കാണിക്കണ്ടേ? അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ സംഭവം ചെയ്യണില്ലെങ്കിൽ നിങ്ങളല്ലേ പറഞ്ഞു കേൾക്കണ്ടേ? നിങ്ങളൊന്നും ഇതിന്റെ മാനേജറല്ലേ?
ഇതിന്റെ മാനേജർ ഞാനാ?
ആ അല്ലേ
ഷാജിക്ക് കേക്കണ്ട.
പ്രതിയേട്ടാ? ഇതിപ്പോ അവസാനേ അല്ല, ഇവിടുത്തെ മാനേജർ ആരാ ശരിക്ക്?
ഈ
മാനേജർ
ഈ കണ്ടന്റ് ഫാക്ടറി എന്തിനാ? കണ്ടന്റ് ഫാക്ടറി എന്തിനാ? ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
അവിടെ വരി.
നമുക്ക് പത്ര വാർത്ത എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെ എന്തെങ്കിലുമൊക്കെ കേട്ടാ, ന്യൂസൊക്കെ കേട്ടാ ഇടാൻ വേണ്ടിട്ട് അതിനല്ലേ കണ്ടന്റ് ഫാക്ടറി. എന്നിട്ട് നിങ്ങളത് എന്താ ചെയ്യാറ്? നിങ്ങളതിൽ എന്തെങ്കിലും ഇടാറുണ്ടോ? അതെ, ഏ ഒന്നുമില്ല, ചോദിച്ച
അല്ലാതെ നമ്മളൊന്നും ഒന്നും ചെയ്യില്ല പറഞ്ഞിട്ട് മാനേജർ ചൂടാവുക.
മാനേജർ
ആ
ഓനവിടെ ഉണ്ട്. ഓനെല്ലാം ഇങ്ങനെ നോക്കി ഇങ്ങനെ നിക്കും. ട്രാഫിക് എന്തെങ്കിലും കിടക്കുന്നിടക്കൊക്കെ ഉണ്ടോ?
ആ അല്ല, ഇനിയിപ്പോ ഞാൻ ഞാൻ സാർ ഇനി ഇടല് നിർത്തിക്കോന്ന് പറഞ്ഞാൽ മതി നിങ്ങൾ.
ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് ഒന്നും വേണ്ട.
അത് ഞാൻ ചെയ്യില്ല.
ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് ഒന്നും ഇടരുത്.
അല്ല, ആ മറ്റേ ഒരു പ്രാവ് അരി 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 കൊത്തിക്കൊണ്ടിരിക്കുന്ന അല്ലേ?
ഓക്കെ ഓക്കെ ചെയ്യാ, കണ്ടന്റ് ചെയ്യാ. കട്ട് ചെയ്തേ, കട്ട് ചെയ്യ്. ആ ഇതിപ്പോ ഒരു കണ്ടന്റ് ആയിരുന്നു.